സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ബിഫോർ ആണ്. ബിഫോർ എന്ന് പറഞ്ഞാൽ മുമ്പ് എന്നുള്ള അർത്ഥം വരും. അപ്പോൾ ബിഫോർ ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഡേ ബിഫോർ യെസ്റ്റർഡേ, മിനിഞ്ഞാന്ന്. The day before yesterday, മിനിഞ്ഞാന്ന്. The day before yesterday, മിനിഞ്ഞാന്ന്. The day before yesterday, മിനിഞ്ഞാന്ന്. Will try to be here one day before I leave for Australia. ഓസ്ട്രേലിയക്ക് പോകുന്നതിന് മുമ്പ് ഒരു ദിവസം ഞാനിവിടെ വരാൻ ശ്രമിക്കാം. I will try to be here one day before I leave for Australia. ഓസ്ട്രേലിയക്ക് പോകുന്നതിന് ഒരു ദിവസം മുമ്പേ ഞാനിവിടെ വരാൻ ശ്രമിക്കാം. I will be try to be here one day before I leave for Australia. ഓസ്ട്രേലിയക്ക് പോകുന്നതിന് ഒരു ദിവസം മുമ്പേ ഞാനിവിടെ വരാൻ ശ്രമിക്കാം. Go before the rain come. മഴ വരുന്നതിന് മുമ്പ് ഞാൻ പോവാം. I will go before the rain come. മഴ വരുന്നതിന് മുമ്പ് ഞാൻ പോവാം. I will go before the rain comes. മഴ വരുന്നതിന് മുമ്പ് ഞാൻ പോവാം. I will go before the rain come. മഴ വരുന്നതിന് മുമ്പ് ഞാൻ പോവാം. To study before the exam. പരീക്ഷയ്ക്ക് മുമ്പ് എനിക്ക് പഠിക്കണം. I have to study before the exam. പരീക്ഷയ്ക്ക് മുമ്പ് എനിക്ക് പഠിക്കണം. I have to study before the exam. പരീക്ഷയ്ക്ക് മുമ്പ് എനിക്ക് പഠിക്കണം. Arrived shortly before six o'clock. ഞങ്ങൾ ആറു മണിക്ക് മുമ്പ് എത്തും. We arrived shortly before six o'clock. ഞങ്ങൾ ആറു മണിക്ക് മുമ്പ് എത്തും. We arrived shortly before six o'clock. ഞങ്ങൾ ആറു മണിക്ക് മുമ്പ് എത്തും. We arrived shortly before six o'clock. ഞങ്ങൾ ആറു മണിക്ക് മുമ്പ് എത്തും. Left just before sunrise. അവൻ സൂര്യോദയത്തിന് മുമ്പ് പോയി. He left just before sunrise. അവൻ സൂര്യോദയത്തിന് മുമ്പ് പോയി. He Left just before sunrise. അവൻ സൂര്യോദയത്തിന് മുമ്പ് പോയി. Before we start dinner, I would like to say something. അത്താഴം തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. Before we start dinner, I would like to say something. അത്താഴം തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. Before we start dinner, I would like to say something. അത്താഴം തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. I go to bed, I always pray. ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. Before I go to bed, I always pray. ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. Before I go to bed, I always pray. ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കുന്നു. Before you go, bring me some water. നീ പോകുന്നതിന് മുമ്പേ എനിക്കല്പം വെള്ളം കൊണ്ടുവരൂ. Before you go, bring me some water. നീ പോകുന്നതിന് മുമ്പ് എനിക്കല്പം വെള്ളം കൊണ്ടുവരൂ. Before you go, bring me some water. നീ പോകുന്നതിന് മുമ്പ് എനിക്കല്പം വെള്ളം കൊണ്ടുവരൂ. Before you go, bring me some water. നീ പോകുന്നതിന് മുമ്പ് എനിക്കല്പം വെള്ളം കൊണ്ടുവരൂ. Before you sleep, you read that note. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആ കുറിപ്പ് വായിച്ചു. Before you sleep, you read that note. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആ കുറിപ്പ് വായിച്ചു. Before you sleep, you read that note. ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ആ കുറിപ്പ് വായിച്ചു. Before you eat, I made chicken curry. നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി. Before you eat, I made chicken curry. നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി. Before you eat, I made chicken curry. നിങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കി. Before you come, I had there. നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. Before you come, I had there. നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. Before you come, I had there. നിങ്ങൾ വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
I reached there, the examination started. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് പരീക്ഷ തുടങ്ങി. Before I reached there, the examination started. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് പരീക്ഷ തുടങ്ങി. Before I reached there, the examination started. ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് പരീക്ഷ തുടങ്ങി. I come to office, I went to temple. ഞാൻ ഓഫീസിൽ വരുന്നതിന് മുമ്പ് ഞാൻ അമ്പലത്തിൽ പോയി. Before I come to office, I went to temple. ഞാൻ ഓഫീസിൽ വരുന്നതിന് മുമ്പ് ഞാൻ അമ്പലത്തിൽ പോയി. Before I come to office, I went to temple. ഞാൻ ഓഫീസിൽ വരുന്നതിന് മുമ്പ് ഞാൻ അമ്പലത്തിൽ പോയി. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.